ഞാൻ വളരെ സന്തോഷത്തോടെ പറയുന്നു, ആദ്യം ഈ ചെങ്ങന്നൂരിലെ എൻ്റെ ജനതയോട് ഞാൻ ആത്മാർത്ഥമായ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയാണ്. അതിൻ്റെ കാരണം, ഒരു മുട്ടുസൂചി പോലും വീണ് ഒരു മുട്ടുസൂചി പോലും വീണ് ഒരു പരിക്കുണ്ടാകാതെ ഈ പതിമൂന്ന് ദിവസക്കാലം ഈ പരിപാടി ഇത്ര വിജയിപ്പിച്ച ഒരു ജനതയാണ് ചെങ്ങന്നൂരിലെ ജനത. ഇവിടെ പോലീസിൻ്റെ പട്ടാളത്തിൻ്റെ ഒരു നിയന്ത്രണവുമില്ലായിരുന്നു. വരുന്നവർക്കെല്ലാം ഇവിടെ പ്രവേശിക്കാൻ അവസരം കൊടുത്തു. എല്ലാവരും സ്വയം നിയന്ത്രിച്ച് വോളണ്ടിയർമാരെ പോലെ പ്രവർത്തിച്ചു. അതാണ് ഈ നാടിൻ്റെ സംസ്കാരം, വിജയം. ഒരു അനർത്ഥ സംഭവവും ഇവിടെ ഉണ്ടായില്ല. അതിന് ഞാൻ എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുകയാണ്. രണ്ടാമത്തെ കാര്യം, ചെങ്ങന്നൂർ മേള രാജ്യത്ത് നടന്ന ഏറ്റവും വലിയ മേളയായി ഇന്ന് മാറുന്നു, മാറിയിരിക്കുന്നു, അഭിമാനത്തോടെ പറയുകയാണ്. പ്രിയപ്പെട്ട എച്ച് ദിനേശൻ ഇത്തിരി മുമ്പ് നടത്തിയ പ്രസംഗത്തിൽ അത് പറഞ്ഞു. ബഹുമാനപ്പെട്ട ശ്രീധരൻപിള്ള സാറോട് വന്നപ്പോൾ അത് പറഞ്ഞു. ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിലും ഈ മേള നടക്കുന്നുണ്ടെങ്കിലും ചെങ്ങന്നൂരാണ് നമ്പർ വൺ. ഏറ്റവും കൂടുതൽ ജനപങ്കാളിത്തമുണ്ടായ മേള ചെങ്ങന്നൂരിലെ മേളയാണ് വൺ.